യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 5-ാമത് തിരുലിഖിതത്തിൽ നമ്മൾ വായിക്കുകയാണ്, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃഥാ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? നമ്മിൽ ഒരു ആത്മാവുണ്ട്. നമുക്ക് ശരീരം മാത്രമല്ല, നമുക്കൊരു ആത്മാവുമുണ്ട്. നമ്മുടെ ഈ ജീവിതത്തിൻ്റെ വില നമ്മുടെ ആത്മാവിൻ്റെ വിലയാണെന്ന് നാം തിരിച്ചറിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശരീരം ആത്മാവിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഗതിയാണ്. ആത്മാവാണ് പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, മനുഷ്യൻ നീന്താൻ പോകുമ്പോൾ, പുഴയിലേക്ക് ചാടുമ്പോൾ, കായലിലേക്ക് ചാടുമ്പോൾ നീന്താൻ പറ്റിയൊരു ഡ്രസ്സ് അവൻ ധരിക്കും. അവൻ മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ അതിന് പറ്റിയൊരു ഡ്രസ്സ് ധരിക്കും. ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ അതിന് പറ്റിയൊരു ഡ്രസ്സ് ധരിക്കും. ചന്ദ്രനിലേക്ക് പോകുമ്പോൾ അതിന് പറ്റിയൊരു ഡ്രസ്സ് ധരിക്കും. അതുപോലെ ദൈവത്തിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ ആത്മാവ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ ആത്മാവിന് ചേർന്ന ഒരു ഡ്രസ്സ്, ഒരു വസ്ത്രം, ഒരു ആഭരണം ധരിച്ചിരിക്കുകയാണ്. ആ ആഭരണത്തിൻ്റെ പേരാണ് നമ്മുടെ ശരീരം. ഈ ശരീരം നമ്മുടെ ആത്മാവിനുള്ള ഒരു കൂടാരമാണ്. Praise the Lord. Hallelujah, hallelujah. ഈ ശരീരത്തിനുള്ളതിനേക്കാൾ വില ആത്മാവിനുണ്ട്. നമ്മുടെ ഈ ശരീരത്തിനും അപ്പുറത്ത്, ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഈ ശരീരത്തെക്കാൾ വിലയുള്ള ഒരു പ്രതിഭാസത്തെ ദൈവം അയച്ചിരിക്കുന്നു, നിക്ഷേപിച്ചിരിക്കുന്നു. അതിൻ്റെ പേരാണ് നമ്മുടെ ആത്മാവ്. ആത്മാവ്, മനുഷ്യൻ്റെ ആത്മാവ്. ഹല്ലേലൂയ. ഇത് തിരുലിഖിതങ്ങൾ വ്യക്തമായി ദൈവമക്കളെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ 26-ാം തിരുലിഖിതത്തിൽ പഠിപ്പിക്കുകയാണ്, ഒരുവൻ ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഈ ആത്മാവിന് പകരമായി അവൻ എന്ത് കൊടുക്കും? യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിൽ പ്രധാനപ്പെട്ടൊരു പ്രബോധനമാണ് ഈ ശരീരത്തെ പോലെ തന്നെ മനുഷ്യന് ആത്മാവുണ്ട് എന്നുള്ളത്. ശ്ലീഹന്മാരും ഈ കാര്യത്തെ പ്രബോധിപ്പിച്ചിട്ടുണ്ട്. കത്തോലിക്ക തിരുസഭയും ഈ കാര്യത്തെ വ്യക്തം വ്യക്തമായി ദൈവജനത്തോട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു.